ജെബി മേത്തർ എം.പി നയിക്കുന്ന കേരള സാഹസ് യാത്രയ്ക്ക് സ്വീകരണം നൽകി. നൂറനാട് പാലമേൽ പണയിൽ കശുവണ്ടി ഫാക്ടറിക്ക് സമീപമായിരുന്നു സ്വീകരണം. മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം.പി നയിക്കുന്ന കേരള സാഹസ് യാത്രയ്ക്കാണ് പാലമേൽ പണയിൽ കശുവണ്ടി ഫാക്ടറിക്ക് സമീപം സ്വീകരണം നൽകിയത്. INTUC ഓഫീസിന് മുന്നിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിലായിരുന്നു സ്വീകരണം.
കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾ, അമ്മമാർ, ഒരു വീടിനെ ഇത്രയധികം ശ്രദ്ധയോടും കരുതലോടും കൂടി നയിക്കുന്ന അമ്മമാരാണ് ഈ കശുവണ്ടി ഫാക്ടറിയെ നയിക്കുന്നത്.
10 വർഷം തൊഴിലെടുത്തു കഴിഞ്ഞാൽ പ്രോവിഡന്റ് ഫണ്ട് ലഭ്യമാക്കണമെന്നുള്ള UPA ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലെ തീരുമാനത്തിലേക്ക് നമ്മൾ തിരിച്ച് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ ഏറ്റവും ആദ്യം അത് മുൻകൈ എടുക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, തീർച്ചയായും നിങ്ങളുടെ ഈ വിഷയത്തിൽ പാർലമെന്റിൽ ഉന്നയിക്കും എന്നുള്ള ഉറപ്പ് ഞാൻ നിങ്ങളോട് നൽകുകയാണ്.
KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ നാടിന്റെ മഹത്തായ ഒരു സംസ്കാരം സ്ത്രീകളെ ആദരിക്കുന്ന മഹത്തായ സംസ്കാരമാണ്. അതിനപ്പുറമായി തൊഴിലാളി സമൂഹത്തിന് വേണ്ടി എപ്പോഴും നിലകൊള്ളുന്ന മഹത്തായ ഒരു പാരമ്പര്യമാണ് നമ്മുടെ രാജ്യത്തിന്. നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റ് തൊഴിലാളി വർഗത്തിന്റെ സംരക്ഷണത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള നിയമനിർമ്മാണ ശാലകളായി മാറുന്നതായിരുന്നു ഇന്നലകളിൽ നമ്മൾ കണ്ടത്. കഴിഞ്ഞ 11 വർഷക്കാലമായി രാജ്യത്തിന്റെ പാർലമെന്റ് തൊഴിലാളികളുടെ ക്ഷേമത്തിനോ അവരുടെ സംരക്ഷണത്തിനോ വേണ്ടിയുള്ള നിയമം നിർമ്മിക്കുന്നില്ല എന്ന് മാത്രമല്ല, തൊഴിലാളി വിരുദ്ധ കോർപ്പറേറ്റ് മുതലാളിത്ത താല്പര്യങ്ങളുടെയും നിയമനിർമ്മാണശാലയായി അധപ്പതിച്ചു പോകുന്നതിന്റെ ദുരന്തവും ദുരിതവും നമ്മുടെ രാജ്യം അനുഭവിക്കുകയാണ്.
മുൻ എംപി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
കേറിയിരിക്കാങ്ങളെ, കേറിയിരിക്കാങ്ങൾ, ഞാനിട്ട പായല് കേറിയിരിക്ക. കേറിയിരിക്കാങ്ങളെ, കേറിയിരിക്കാങ്ങളെ, ഞാനിട്ട പായല് കേറിയിരിക്ക, ഞാനിട്ട പായല് കേറിയിരിക്ക. ഉണർന്നെണീക്കുക സോദരി, ഉയർത്തെണീക്കുക സോദരി, പോയ നൂറ്റാണ്ടുകളുടെ തടവറ തകർത്തെണീക്കുക സോദരി.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രതി അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ, ഷാജി നൂറനാട്, മനോജ് സി ശേഖർ, രാജൻ പൈനുമൂട്ടിൽ, ജി ഹരിപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.